എന്ത് വേറുണ്ട് ഇത് കണ്ടോളി മഞ്ഞില്. ഇനി അടുത്ത ആ എന്താണ് ഈ തലക്ക പിടിച്ചോണ്ടോ ജി?
ഗായ്സ്, ഇന്ന് കാക്കണ്ട്, ഷാനുണ്ട്, വെള്ളമുണ്ട്. അപ്പൊ നമ്മളിന്ന് വേട്ട തുടങ്ങിക്കോട്ടോ. ആ ആ ഇട്ടുകൊണ്ട് അത് അപ്ലോഡ് ആയിട്ടില്ല.
അല്ല, ഇജ്ജ് ഇന്നലത്തെ യൂട്യൂബിൽ ഇട്ടോ? ആ, അതന്നെ ഞാൻ ഇന്നലെ കൊറേ നോക്കിയിരുന്നു.
ഞാൻ ഇന്നത്തെ വേട്ട തുടങ്ങിക്കോട്ടോ. ചെക്ക് ഡാമിന്റെ അവിടെയാണ്.
ആ, അപ്പൊ ഇന്നലെ
പൈസ ഒന്ന് കയറ്റിക്കണു. ഫൈസലാണെന്ന് തുടക്കം കുറിച്ചിരിക്കണു കേട്ടോ.
ഗൈസ്, ഇന്നലത്തെ അതേ സ്പോട്ടിലായിട്ടിരിക്കണേ.
അതിലുണ്ട്.
ഇന്നലെ പൈസ തന്നെ തുടങ്ങി.
ഇന്നലെയും പൈസ തന്നെ അല്ലേ? ഒന്ന് കിട്ടിക്കണു, ചെറുതാണ്. ഇന്ന് വെള്ളം കമ്മിയായിക്കണു. ഓക്കെ,
നീ പോയി.
നീ പോയിക്കോ. അവിടെ വിട്ടിക്കണ്.
ഹലോ ഗ്യായ്സ്, ഇന്നത്തെ രണ്ടാമത്തെ പരലാണിത്. ഞങ്ങൾ വന്നിട്ട് ഇപ്പോ അരമണിക്കൂറായിട്ടുള്ളൂ.
രണ്ടാമത്തെ കയറ്റി. എന്താ
വേട്ട തുടങ്ങാണ്.
രണ്ടാമത്തെ വരലേറ്റിയത് ഇന്ന് എന്റെ ഫസ്റ്റ്.
ഞാൻ വിടട്ടെ?
ഓക്കെ, പൈസൽ പരലേറ്റി. മീൻ കഴിച്ചടാ സാനോ, സാനോ മീൻ കയറ്റേ. ഇന്ന് വെള്ളം കമ്മിയുണ്ട്, അടി കമ്മിയാട്ടോ. വെള്ളം തീരൊന്നുമില്ല അല്ലേ, ചെറുതടിക്കണുള്ളൂ.
ഓനിക്കൊന്നേ.
കമോൺ കമോൺ, പൈസ എടുക്ക. ഇന്ന് പൈസ എടുക്ക കേട്ടോ. സ്കോറിങ് പോയോ? ഏ ഇന്ന് പരലടി കമ്മിയാട്ടോ. അപ്പം നമ്മൾ ജീവനുള്ള എന്തെങ്കിലും കിട്ടുമോക്കാണ്. ജീവനുള്ള എന്തെങ്കിലും കോർത്തിട്ടാ ചിലപ്പോൾ വല്ല ആരിലും എന്തെങ്കിലുമൊക്കെ അടിക്കും. പക്ഷെ ചെറിയ പരലുകളാ, അത് നടക്കൂല. നോക്കിയൊക്കെ എന്തെങ്കിലും കിട്ടുമോന്ന്. ഗൈസ്, പരല് പരല് പൈസ എടുക്കാൻ.
പരലെ പിടിക്കേ. ഊരാൻ നല്ല കുറുന്തലയാണേ.
കുറുന്തല
കുറുന്തല.
അത് ആ സൈസാണ് ഇപ്പൊ അടിക്കുന്നത്.
ചോട്ടാണ്.
അങ്ങോട്ട് തന്നെ വിട്ടു, ഒന്ന് അങ്ങനെ വിളിച്ചാണെങ്കിൽ
ഇജെന്താ വെച്ചേ?
വല പിന്നെ ആരൊക്കെ പൊന്തിയില്ലല്ലോ
അങ്ങോട്ട് തന്നെ പോയിക്കോ, അങ്ങോട്ട് തന്നെ പോയിക്കോ. ഇവിടെ സാധനങ്ങളുണ്ട്, എന്റെ ചെതറും.
അല്ലേ?
ഏ
വല പിന്നെ ആരെ കയ്യിലും പൊന്തിയില്ലല്ലോ വെക്കാം.
ഏ
വല.
ഞാൻ കണ്ടിട്ടില്ല. ആ ലൈൻ ഉണ്ട് കേട്ടോ.
ശേഖരം കൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ
ഇന്നലെ എന്റെ ലൈനുമൊക്കെ പോയി. ആ Guys, ഇത് സൗദി അറേബ്യ അല്ല, ഓർത്താ കോഴിക്കോട്ടിലെ സാധനം കേട്ടിട്ടുണ്ട്. ഉണ്ടോ?
ഏ?
അതൊക്കെ ഉണ്ടാവും.
സൗദി അറേബ്യ അല്ല, സൗദി അല്ല, UAE, Abu Dhabi.
UAE.
മാറിപ്പോലെ.
കേറ്റ അട്ട സാധനം കണ്ട് കയറാം, മീൻ ഉണ്ടാവില്ല. ചേറ് കൊടുത്തുക്കണോ? മീനില്ലല്ലോ. അണ്ടേ ആയി വിളിച്ചേ.
മഞ്ഞില.
ഇതാണ് സൗദി അറേബ്യ.
അതൊന്ന് കേക്കണോ?
സൗദി അറേബ്യ മഞ്ഞില്.
അള്ളാ. സൗദി അറേബ്യക്കാരെ കയറ്റിട്ടോ, ആള് പൊളിയാണ്.
കോടതി മടയെ പിടിച്ചാ അങ്ങനെ.
അബുദാബിക്കാരെ
സാനിയോ ചെറുക്കൻ കയറ്റി.
കുറ്റം പറയാനൊക്കെ.
ഞാൻ അടിച്ച് ഫസ്റ്റ് ഇങ്ങനെ മേടുണ്ട്.
എന്ത് മേടുണ്ട് ഇത് കണ്ടോളി. മഞ്ഞില് ഇനി അടുത്തപ്പോ പിടിക്കും.
കളിയാക്കി.
ഇവനെ പിടിച്ച്.
അല്ലേ, ഞാൻ കയറ്റിക്കൊണ്ടിരാനില്ല എത്തിക്കണ്. നീ കയ്യിൽ തുണി ഉണ്ടാവും.
നല്ല സെറ്റ് സാധനമാണ്,
തുണി എന്തെങ്കിലും
തുണിയാണ് സീന്. എന്റെ തുണി ഉണ്ടാക്കും.
സെറ്റ് സാധനമാണ്.
ഇല്ലടാ, തുണിയില്ലേ?
തുണി ഉണ്ടോ അല്ലേ?
വന്നിന് കാശ് അല്ലേ?
അതിനെ പേറെ പേറെ
കുഴപ്പമില്ല സാധനം. ഇതിനെ ഇതിട്ടിട്ട്
പേറെ വേണ്ടേ, ഒന്ന് പേറെ, എന്നാ ഒരു മയം വരും.
വേറെ നല്ല പണിയാ. വേണ്ട, വേണ്ട.
വേറെ അതിന്റെ കുളത്തൊക്കെ പടം രണ്ട് മൂന്ന് കുളത്തുണ്ട് അമ്മേ. ആകെ കടന്നുണ്ടാവും. ഞാൻ വണ്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, തുണി ഉണ്ടാവും.
വണ്ടിയിൽ തുണി ഉണ്ടാക്കുന്ന ആ അതാണ് ടെക്നോളജി.
ഇപ്പൊ എന്റെ മേത്തേക്ക് അല്ല.
അതല്ല, ആ സാധനം സെന്ററിൽ പിടിച്ചിരിക്കല്ലേ, നമ്മളെ നിക്കൂലേ, നമ്മളെ കാര്യം സെന്ററിൽ നിക്കൂലേ.
ആ നിക്കൂലേ? അതിന്റെ ഈയ കണ്ടച്ച്. ആ, അതുകൊണ്ടാണ് ആ നിക്കണത്.
ആ വെയിറ്റ് ഉള്ള ചെയ്യാണ്,
ആ,
നല്ല വലിയല്ലേ. ഏ
നമ്മൾ ഈ കരയത്തിട്ട് കളിച്ചിട്ടാണ്.
അതിനതല്ല, നമ്മളെ നിക്കൂലട്ടി. അതിന്റെ ഈയ നോക്കാ. നെക്സ്റ്റ് മഞ്ഞ പച്ചയാണ്. ആ, ഇത് വലിപ്പം വരുന്നതാണ്.
എന്നാ കേക്കണം.
പിന്നെ വലിപ്പല്ലേ, രണ്ട് രണ്ട് മൂന്ന് കുളത്തുണ്ടായില്ല കേട്ടോ.
ആ ഒലിവില് നല്ല ഉണ്ടാവും സാധനം. മൂന്ന് കുളത്തിന് അതിന്റെ ഉള്ളിൽ കയറിക്കണോ? ഇല്ല, ആ അല്ലല്ല, ആ.
ഒന്ന് രണ്ടെണ്ണം പുറത്തുണ്ട്.
ആ ചെറിയ മേട്ടത്തിൽ കൊടുത്തപ്പോഴപ്പൊ കിട്ടി.
ആ.
ആ, അല്ലേ മുണുങ്ങൂലേ? പ്ലെയർ വേണം. എൻ്റെ അടുത്ത് പ്ലെയറില്ലേ?
ഇടിച്ച് കയറി വാ, വയറ് ഞാൻ കൊടുത്തിട്ടില്ല.
കത്രിക ഉണ്ടോ?
അത് മുറിച്ചാനാ?
കത്രികയില്ലേ? ആ.
ഈര മുറിച്ചാനോ?
ആ.
ഈര മുറിക്കണ്ടേ?
ആ, അതിന് ബ്ലേഡ് ഉണ്ട്,
അതെന്താ അനക്കാ കിട്ടുന്നില്ല?
ഇല്ലേ?
അതിന് ബ്ലേഡ് ഉണ്ട്.
മിനിറ്റ് തിരിഞ്ഞു വന്നേക്കണതാ.